തന്റെ ജീവിതത്തിൽ വലിയ പ്രതിസന്ധിയുണ്ടായപ്പോൾ കൂടെനിന്നയാളാണ് പി ടി തോമസെന്ന് നടി bhavana. ഒരു ഉപാധികളുമില്ലാതെ മറ്റൊരാളുടെ പ്രശ്നത്തിൽ കൂടെ നിൽക്കാൻ വലിയ മനസ്സ് വേണം. അത് പി ടി തോമസിന് ഉണ്ടായിരുന്നുവെന്ന് bhavana വ്യക്തമാക്കി. തൃക്കാക്കര മണ്ഡലത്തിൽ സംഘടിപ്പിച്ച ആശാപ്രവർത്തകർക്ക് ഹൃദയാഭിവാദ്യം എന്ന പരിപാടി ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അവർ. ഇതുപോലുള്ള പരിപാടിയിൽ പങ്കെടുത്ത് പോകുന്നതാണ് തനിക്ക് സന്തോഷമെന്ന് bhavana പറഞ്ഞു. ഇങ്ങനെയൊരു പരിപാടിയിലേക്ക് ഉമാ തോമസ് വിളിച്ചപ്പോൾ എന്തായാലും പങ്കെടുക്കണമെന്ന് തോന്നി. ഇതിനിടയിൽ പലതവണ പരിപാടിയുടെ ഡേറ്റ് മാറിയെങ്കിലും അതിൽ പങ്കെടുക്കാൻ സാധിച്ചുവെന്ന് bhavana പറഞ്ഞു. പി ടി തോമസ് സാറിനെ ഒരിക്കലും മറക്കാനാവില്ല. എൻ്റെ ജീവിതത്തിൽ ഒരു പ്രതിസന്ധി ഉണ്ടായപ്പോൾ എനിക്കൊപ്പം വളരെ ശക്തമായി നിന്ന ഒരാളാണ് അദ്ദേഹം. നമ്മുടെ ജീവിതത്തിൽ ഇതുപോലുള്ള ഒരുപാട് പേരെ കണ്ടുമുട്ടാൻ പറ്റില്ല. ഒരു ഉപാധികളുമില്ലാതെ മറ്റൊരാളുടെ പ്രശ്നത്തിൽ കൂടെ നിൽക്കാൻ വലിയ മനസ്സ് തന്നെ വേണം. എനിക്കും എൻ്റെ കുടുംബത്തിനും പി ടി തോമസ് സാറിനെ ഒരിക്കലും മറക്കാൻ പറ്റില്ല. ഈ ചടങ്ങിലേക്ക് ഉമച്ചേച്ചി വിളിക്കുക എന്ന് പറഞ്ഞാൽ പി ടി തോമസ് സാർ വിളിക്കുക പോലെ തന്നെയാണ്, bhavana ചൂണ്ടിക്കാണിച്ചു. തിരിച്ചൊന്നും ആഗ്രഹിക്കാതെ നമ്മുടെ നാടിനും സമൂഹത്തിനും വേണ്ടി ജോലി ചെയ്യുന്നവരാണ് ആശാ വർക്കർമാർ. ചിറകുകളില്ലാത്ത മാലാഖമാരെന്ന് വേണം ഇവരെ വിശേഷിപ്പിക്കാനെന്നും bhavana കൂട്ടിച്ചേർത്തു. ഹൈബി ഈഡൻ എം പിയും ചടങ്ങിൽ പങ്കെടുത്തിരുന്നു.